നമസ്കാരം പ്രിയമുള്ളവരെ. കുഞ്ഞിക്കൂനൻ സിനിമയിൽ ദിലീപ് പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ എന്നെ സ്വയം വിളിക്കുന്നത് ബിമൽ കുമാർ ആണെന്നാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചാണ് ഈ ഡയലോഗ് കൂടുതൽ യാഥാർത്ഥ്യബോധമുള്ളതെന്ന് തോന്നുകയാണ്. കാരണം ഇസ്രായേൽ മിക്കപ്പോഴും സ്വയം വിശേഷിപ്പിക്കുന്നത്, സ്വയം അഭിനയിക്കുന്നത്, ലോകത്തോട് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് താൻ ഒരു ബിമൽ കുമാർ ആണെന്നാണ്. പക്ഷേ ഈ യുദ്ധവിശകലനങ്ങളൊക്കെ വരുമ്പോൾ വ്യക്തമാകുന്നത് ഇസ്രായേൽ ബിമൽ കുമാർ അല്ല, വെറും കുഞ്ഞിക്കൂനൻ മാത്രമാണെന്നാണ്. എന്തൊക്കെ വിടലുകളായിരുന്നു! മലപ്പുറം കത്തി, താട്, അയൺഡോം, ഒടുവിൽ പവനായി ശവമായി. ഇപ്പോൾ റിപ്പോർട്ടുകളുടെയൊക്കെ സൂചന ലഭിക്കുന്നതനുസരിച്ച് ടെൽ അവീവിൻ്റെ മൂന്നിൽ ഒന്ന് ഭാഗം ഇറാന്റെ ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞു. മൊസാദിൻ്റെ ആസ്ഥാനം, ഇസ്രായേലി സേനയുടെ ആസ്ഥാനം, ഇന്റലിജൻസ് ആസ്ഥാനം ഒക്കെ ഇറാൻ ആക്രമിച്ച് തകർത്തു കഴിഞ്ഞു എന്നത് വലിയ വസ്തുതയെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും അവസാനം ഇപ്പോൾ ഇസ്രായേൽ അമേരിക്കയുടെ കാല് പിടിച്ച് വെടിനിർത്തൽ കരാറിലോട്ട് വരികയാണ്. ഇസ്രായേൽ യുദ്ധം ചെയ്യുമ്പോൾ പറഞ്ഞിരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇറാന്റെ ആണവശേഖരം പൂർണ്ണമായി നശിപ്പിക്കും. മറ്റൊന്ന്, ഇറാനിൽ അവിടുത്തെ നിലവിലുള്ള ഭരണത്തെ ആയത്തുള്ള അലി ഖംനൈ എന്ന് പറയുന്ന ഇറാന്റെ ആത്മീയ നേതൃത്വം കൊടുക്കുന്ന ഭരണത്തെ അട്ടിമറിക്കും. പക്ഷേ രണ്ടും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇസ്രായേലിന്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞില്ല ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഇന്നലെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫോർദോയിലെ ആക്രമണത്തിൽ, അതായത് രണ്ടാമത് ഇസ്രായേൽ നിർബന്ധിച്ച് അമേരിക്ക ആക്രമിച്ച സമയത്തും അവിടെ കെട്ടിടങ്ങൾക്ക് മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചത്. മറിച്ച് അവിടെ സൂക്ഷിച്ചിരുന്ന ആണവോർജ ശേഖരത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചില്ല എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ ഫോർദോയിൽ നിന്ന് ആക്രമണത്തിന് മുമ്പ് അവിടെ സൂക്ഷിച്ചിരുന്ന ആണവ ഊർജവും ഒപ്പം അതുമായി ബന്ധപ്പെട്ട സാമഗ്രികളുമൊക്കെ മറ്റു സ്ഥലത്തേക്ക് മാറ്റുന്നതിൻ്റെ, ഇറാൻ മറ്റു സ്ഥലത്തേക്ക് ട്രക്കുകൾ മാറ്റുന്നതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വരികയാണ്. മാത്രമല്ല, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റും ഇതുപോടനുബന്ധിച്ച് റിപ്പോർട്ടുകൾ, അദ്ദേഹത്തിന്റെ പ്രസ്താവനയും ഉണ്ടായിരുന്നു ഉണ്ടായിരിക്കുന്നു ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ ഇറാൻ ആക്രമണത്തിന് മുമ്പേ ഇത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്ന്. മാത്രമല്ല, ചില റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്ക ഇറാനെ നേരത്തെ അറിയിച്ചിരുന്നു ഇങ്ങനെ ഒരു ആക്രമണം നടക്കുമെന്ന്. അതായത് ചില അഡ്ജസ്റ്റ്മെന്റുകൾ ഇറാനും അമേരിക്കയും ഒക്കെ തമ്മിൽ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. തിരിച്ച് ഇറാൻ സിറിയയിലെയും ഇറാഖിലെയും ഒപ്പം ഖത്തറിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കുന്നതും അതും നാമമാത്രമായിരുന്നു, പേരിന് മാത്രമായിരുന്നു, അറിയിച്ചുകൊണ്ടായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുമ്പോൾ പരസ്പരം പേര് നിലനിർത്തുവാൻ വേണ്ടി ഇറാനും അമേരിക്കയും ഒക്കെ ഒത്തുകളിച്ചിട്ടുണ്ട് എന്ന വസ്തുത കൂടി വ്യക്തമാവുകയാണ്. ഇസ്രായേൽ ഈ രംഗത്ത് ഒറ്റപ്പെട്ടു എന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണുള്ളതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോർദോയിലെ ആക്രമണത്തിന് മുമ്പ് നാനൂറ് കിലോ യുറേനിയം ഇറാൻ ആ കേന്ദ്രത്തിൽ നിന്ന്, ഫോർദോയിലെ കേന്ദ്രത്തിൽ നിന്ന് നീക്കം ചെയ്തതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും വെടിനിർത്തൽ കരാറിലോട്ട് വരുമ്പോൾ ഇസ്രായേൽ എന്തു പറഞ്ഞാണോ യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയത് അത് നടന്നില്ല എന്നത് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകൾ ഉപരോധത്തിലായിരുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തോട് ഏറ്റുമുട്ടി ഇസ്രായേൽ പരാജയത്തിൻ്റെ രുചി അറിഞ്ഞു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മിക്കപ്പോഴും ഇറാന്റെ മിസൈലുകളുടെ ചൂടും ചൂരും ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കി. അതിൻ്റെ കൃത്യത, ഇറാൻ മിസൈലുകളുടെ കൃത്യത വളരെ കൃത്യമായി തന്നെ ഇസ്രായേലിന് ബോധ്യപ്പെട്ടു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച രാജ്യമാണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ പിറന്നു വീഴുമ്പോഴേ ലോകത്തിൻ്റെ വലിയ ഫണ്ടിങ്, ലോകത്തുള്ള ജൂത മുതലാളിമാരുടെ ഒപ്പം അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ വലിയ ഫണ്ടിങ് ഇസ്രായേലിലോട്ടുണ്ടായി. പക്ഷേ മറിച്ച് ഇറാന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് പതിറ്റാണ്ടുകളായി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷം പതിറ്റാണ്ടുകളായി ലോകത്തിൻ്റെയും യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ കടുത്ത ഉപരോധങ്ങൾ അതിജീവിച്ചു വരുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യം, ആ രാജ്യത്തെ ജനങ്ങൾ അവരുടെ ദൃഢനിശ്ചയത്തിൽ ഊന്നി നിന്നു നേടിയ സൈനിക സാമ്പത്തിക നേട്ടങ്ങളുടെ പ്രഹരം ശരിക്കും ഇസ്രായേൽ അനുഭവിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് മാധ്യമ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശകലനങ്ങൾ. എന്തായാലും തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.